അല്ല, അസംബന്ധം പറയരുത്.
അരുൺകുമാറെ.
ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റും ഇല്ല.
ജയശങ്കർ താങ്കളുടെ അവസരത്തിൽ തിരുത്തി പറഞ്ഞു.
കൃത്യമായി എറണാകുളത്തെ സി
ഞാൻ
എഴുതണം. ഇവൻ ആരാന്നാ നിന്റെ വിചാരം?
പറയുന്നത് തെറ്റാണെങ്കിൽ താങ്കൾ തിരുത്തിക്കോ.
ജെ എം കോടതി, അല്ലല്ല, താങ്കൾ തോന്നിവാസം പറഞ്ഞാൽ അതിൽ ഇടപെടും.
ഈ ജയശങ്കർ വക്കീല് തൃപ്പൂണിത്തറയില് എം സ്വരാജ് നടത്തിയ വികസന പ്രവർത്തനത്തെ കുറിച്ച് പറഞ്ഞു എന്ന്.
എറണാകുളത്ത് അല്ലല്ല അല്ല അല്ല അവസരം തന്നു എന്ന് വെച്ച് തോന്നിവാസം പറയരുത്. അവസരം തന്നു എന്ന് വെച്ച് തോന്നിവാസം പറയരുത്.
ഏത് വികസനോ? കേരളത്തിൽ പിണറായി വിജയന് തുടർഭരണം കിട്ടുന്ന തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ജയിക്കുമ്പോൾ പോലും തൃപ്പൂണിത്തറയിൽ സിറ്റിംഗ് സീറ്റിൽ തോറ്റ എം സ്വരാജാണത്രേ മികച്ച സ്ഥാനാർത്ഥി.
എറണാകുളത്തെ സി ജെ എം കോടതിയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കേസുണ്ട്. ആ കേസിൽ കൃത്യമായിട്ട് ഇടപെടുന്ന അഭിഭാഷകൻ എന്ന രൂപത്തിൽ എനിക്ക് പറയാം. പറയാമെന്ന് പറഞ്ഞത് തോന്നിവാസം പറയരുത്, തോന്നിവാസം
ജയശങ്കർ വക്കീലിന്റെ വീഡിയോ ഞാനും കണ്ടതാണ്. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ടാ മതി, ആ കേട്ടാ മതി. അരുൺകുമാർ ഒന്ന് നിർത്ത്. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ താങ്കൾ താങ്കളുടെ അവസരത്തിൽ തിരുത്തു. ഒരു മിനിമം മര്യാദ കാണിക്കൂ, മിനിമം
കണ്ടോ, ഇയാൾ ആ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി പോയേക്കാം. അതിപ്പോ.
മര്യാദ കാണിക്കൂ. ഈ ചർച്ച കാണുന്ന താങ്കളുടെ പാർട്ടിക്കാർക്കെങ്കിലും താങ്കൾ പറയുന്നത് ശരിയാണെന്ന് തോന്നണ്ടേ?
തെറ്റല്ല, അനാവശ്യം അനാവശ്യവും അസംബന്ധവും.
ഒരു മിനിമം മര്യാദ കാണിച്ചോ. ഒന്ന് അല്പനേരം മിണ്ടാതിരിക്കൂ, മിനിമം മിണ്ടാതിരിക്കൂ, മിനിമം മര്യാദ കാണിക്കൂ, മിനിമം മര്യാദ കാണിക്കൂ.
നിങ്ങൾ നിങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാർക്കുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്നവരാണല്ലോ. അനാവശ്യം പറഞ്ഞാൽ അംഗീകരിക്കില്ല.
ഇറങ്ങി വരാൻ. നീ ഏത് തണ്ടിയാടാ?
അല്ലല്ല, അനാവശ്യം പറഞ്ഞാൽ അംഗീകരിക്കില്ല, ഇടപെടും.
ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ഈ ചൊറിച്ചിലിനുള്ള മറുപടി നാട്ടുകാർ തന്നോളും. ഇനി അല്ല, അനാവശ്യം പറഞ്ഞതൊന്നല്ല, കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും വന്ന വാർത്തയാണ്.
അല്ലല്ല, താങ്കൾ ഉപയോഗിക്കുന്ന വാക്ക്, ആ വാക്കിൽ താങ്കളൊക്കെയും ഇല്ല.
അല്ലെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ കേസ് കൊടുക്കണം. നിങ്ങൾ ഇത്രയും കാലം അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊരു പരാതി ഉണ്ടായില്ല.
രാഹുൽ മാങ്കൂട്ടലിന്റെ സ്കൂളിലല്ലേ പഠിക്കുന്നത്, ഷാഫി പറമ്പിന്റെ സ്കൂളിലല്ലേ പഠിക്കുന്നത്?
ഇനി അവിടെ നിർത്ത്. ഇനി ലീഗിന് സങ്കടമുണ്ടെന്ന്, കേരളത്തിലെ ലീഗ് ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് സങ്കടമുണ്ട്.
അതുകൊണ്ട് പല അസംബന്ധ വാക്കുകളും താങ്കൾ പറയും.
ഞങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന്റെ സി I A പൗരത്വ നിയമത്തിനെതിരെ, യൂണിഫോം സിവിൽ കോഡിനെതിരെ, വഖഫ് അമെന്റ്മെന്റിനെതിരെ, അല്ലെങ്കിൽ പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെയൊക്കെ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ, നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ, കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാരിന് അത് കലാപാഹ്വാനമായിട്ട് തോന്നുമ്പോൾ, ആ സമയത്തൊക്കെ മിണ്ടാതിരുന്ന ആ പരന്ന വായനക്കാരനോട് ലീഗ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളിൽ വിഭാഗത്തിൽ പെടുന്ന മുഴുവൻ മനുഷ്യർക്കും പ്രതിഷേധമുണ്ട്.
അതൊന്നും ഇങ്ങോട്ട് എടുത്ത് പ്രയോഗിക്കണ്ട. ഇതൊക്കെ ആങ്കറാണ് ഇടപെടേണ്ടത്. ഒരു ഒരു സത്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഈ ചാനലിന്റെ ആങ്കറാണ് ഇടപെടേണ്ടത്. അദ്ദേഹം ഇടപെടുന്നില്ല.
ആ പ്രതിഷേധം വോട്ടായി രേഖപ്പെടുത്താൻ പോകും.
കിട്ടിയാ? കിട്ടി, മുതല് കിട്ടി. ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല. എന്റെ മേടിച്ചോ. Best of luck. Oh, thank you.
ഇനി ഹിന്ദു മഹാസഭയുടെ പിന്തുണ വാങ്ങിയിട്ട് ഡൽഹിയിലെ ജുമാ മസ്ജിദ് പൊളിച്ചു മാറ്റണമെന്ന് കോടതിയിൽ പോയി ഹർജി കൊടുത്ത ഹിന്ദു മഹാസഭയുടെ പിന്തുണ വാങ്ങിയ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് എതിർപ്പുണ്ട്. മാത്രമല്ല, ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയെ കുറിച്ചിട്ട് നിരന്തരം പറയുന്ന ആർ എസ് എസിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരിക്കലെങ്കിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ പിണറായി വിജയനോ സംസാരിച്ചിട്ടുണ്ടോ? ആർ എസ് എസിനെതിരെ ഒരിക്കലെങ്കിലും ഒന്ന് മുരടനക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ.
പറയണം. അങ്ങനെ പറഞ്ഞിട്ട് വേണം നിങ്ങളുടെ മതനിരപേക്ഷതയുടെ പരന്ന വായനക്കാരെ കേരളത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ. ആശാ വർക്കർമാർ എന്തിനു വേണ്ടിയാ സമരം ചെയ്തത്? റബ്ബർ കർഷകർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ താങ്ങുവില കൊടുത്തോ? നിങ്ങൾ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ ഉറപ്പ് കൊടുത്തോ? ഇതൊന്നും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ചൂരൽമല വിഷയത്തിൽ ഇവിടെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നാല് പ്രാവശ്യം സബ് ഇൻസ്പെക്ടർ ഉന്നയിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി മൂന്ന് പ്രാവശ്യം ആ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തന്നില്ല എന്ന്, ഞങ്ങൾ പണ്ട് പണം തന്നിട്ടുണ്ട്. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് കളമശ്ശേരിയിലെ ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈന്റെ അടക്കം നേതൃത്വത്തിൽ നിങ്ങൾ കൊള്ളയടിച്ച പ്രളയ ഫണ്ട് എന്തായി അന്വേഷണം? നിങ്ങളെ ഫണ്ട് ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. എഴുന്നൂറ്റി അൻപത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിട്ട് എത്ര രൂപ നിങ്ങൾ ചെലവഴിച്ചു? പതിനഞ്ച് കോടി രൂപ എടുത്ത് കേരളത്തിന്റെ ഹൈവേയുടെ ഓരങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മുഖം അച്ചടിച്ച് വെച്ചില്ലേ നിങ്ങൾ? ഇരുന്നൂറ് കോടി രൂപയ്ക്ക് നാലാം വാർഷികം ആഘോഷിച്ചില്ലേ? ചൂരൽമലയിലെ മനുഷ്യർക്ക് നിങ്ങൾ വാടക കൊടുത്തോ? അവരുടെ
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
കിടക്കുന്ന വാടക കെട്ടിടത്തിന്റെ വാടക കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? അത് പറ്റാത്ത സർക്കാരിന്റെ പ്രതിനിധി ഈ ആവശ്യമായിട്ട് അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്താൻ പാടില്ല. നിങ്ങൾ പറയുന്നതെല്ലാം അനാവശ്യമായിരുന്നു. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ, നിലമ്പൂരിലെ വോട്ടർമാരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തെയാണ് നിങ്ങൾ ചർച്ച ചെയ്തത്? നിങ്ങൾ ജയശങ്കർ വക്കീലിന്റെ വീഡിയോ കണ്ടുവന്ന്, നിങ്ങൾ രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം കേട്ടുവന്ന്, രമേശ് ചെന്നിത്തല എന്താണ് പറഞ്ഞതെന്നും ജയശങ്കർ വക്കീൽ എന്താണ് പറഞ്ഞതെന്നും സാമാന്യ ബോധമുള്ള പരന്ന വായനക്കാരല്ലാത്ത സാധാരണക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്.
അല്ല, ചെന്നിത്തലേനെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പാടുണ്ടോ? ജയിക്കുമോ എന്ന് ചോദിച്ചപ്പോ രമേശ് ചെന്നിത്തലേനെ ഒന്ന് ബോധ്യപ്പെടുത്താറുന്നല്ലോ.
ഇവൻ ശരിയല്ല, ഇവന്റെ
കേരളത്തിൽ ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറാൻ പോകുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ വലത് കൈപ്പത്തി ചിഹ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അത് പിണറായി വിജയന്റെ ഒമ്പത് വർഷത്തെ ജനദ്രോഹ സർക്കാരിനെതിരായിട്ടുള്ള നിലമ്പൂരിലെ ജനങ്ങളുടെ കരണത്തുള്ള ആഞ്ഞാഞ്ഞാടിയുള്ള അടിയാണ് പിണറായി വിജയന്റെ കരണത്തുള്ള അടി.
സാധ്യതയെങ്കിലും ഉണ്ടെന്ന് പറയാൻ പറ്റാത്ത തരത്തിലേക്ക് അധംപതിച്ചല്ലോ. ഇതോ നിന്റെ പേര് കോൺഗ്രസ്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
കാരണം രണ്ട് കോടി രൂപയ്ക്ക് റീൽസ് എടുക്കുന്ന മുഖ്യമന്ത്രിയുടെ മരുമകന് മുഹമ്മദ് റിയാസിന് കൊടുക്കുന്ന അടിയാണ്.
ശരി.
എൻ എച്ച് നൂറ്റി അൻപത് അധികം സ്ഥലത്ത് പൊട്ടിപ്പൊളിഞ്ഞു പോയപ്പോഴും മുപ്പത്തൊമ്പത് ലക്ഷത്തിന് റീൽസ് എടുത്ത, രണ്ട് കോടി രൂപയ്ക്ക് റീൽസ് എടുത്ത ആ മന്ത്രിയും ആ മരുമോനും മുഖ്യമന്ത്രിയൊക്കെ ഇന്ന് എവിടെയാ അരുൺകുമാറെ?
ശരി ജിൻഡോ.
അവരൊന്ന് റീൽസ് എടുക്കണ്ടേ? ഇവിടെ പാവപ്പെട്ടവന് നാല് ലക്ഷം രൂപ വീട് വെക്കാൻ കൊടുക്കുന്നത്. നിങ്ങൾ രണ്ട് കോടി രൂപയ്ക്കാ റീൽസ് എടുത്തത്. എത്ര ആളുകൾക്ക് വീട് വെക്കാനുള്ള പണം?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ.
വേണ്ടാത്തൊന്നും പറയണ്ട, വെറുതെ ആൾക്കാർ എന്നെ.
ശശിയെ, തീ എന്നാണ് ഈ